ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലെ തൊട്ടേ ഒരു വിവാദം സോഷ്യൽ മീഡിയ നടക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അറിഞ്ഞതൊക്കെ ആയിരിക്കാം. അനന്തപത്മനാഭൻ നമ്മുടെ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ആ കുഞ്ഞിനെ, ആ വാവ ഒരുങ്ങി കോട്ടും സൂട്ടും ഒക്കെ ഇട്ടിരിക്കുന്ന കണ്ടാൽ നമുക്ക് സങ്കടം വരും. ശരിക്കും പറഞ്ഞാൽ അവിടം വരെ എത്തിയിട്ട് അതിൻ്റെ അമ്മയെ കാണിച്ചില്ല എന്നുള്ളൊരു വശം പറയുന്നത്. അപ്പോൾ ഭാര്യയ്ക്കൊരു പ്രശ്നം ഉണ്ടായപ്പം അവർ തമ്മിൽ ഇനി എന്ത് വിഷയമുണ്ടെങ്കിലും ഭാര്യയുടെ ആ വിഷയത്തിൽ സോഷ്യൽ മീഡിയ വന്ന് പ്രതികരിക്കാനുള്ള ഒരു തൻ്റെ ഇടം, ഒരു വ്യക്തിത്വവും നട്ടെല്ലും ഒക്കെ പുള്ളിക്കാരൻ ഏതായാലും കാണിച്ചു. അങ്ങനെ വേണം അല്ലേ? ഭാര്യ എന്ത് വിഷയം അവരുടെ ഉള്ളിലുണ്ടെങ്കിലും ആ കൊച്ചിന് വേണ്ടി, ആ കൊച്ചതിൻ്റെ അമ്മയെ കാണാൻ ഇത്രയും ദിവസമാകുമ്പോൾ മറ്റുള്ള ആൾക്കാരുടെ അഭിനയം പോലെയല്ല, നിഷ്കളങ്കമായിട്ട് കുഞ്ഞ് അതിൻ്റെ അമ്മയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അത് ബിഗ് ബോസ് സാധിച്ചു കൊടുത്തില്ല എന്നാണ് അനന്തപത്മനാഭൻ എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം, അത് കഴിഞ്ഞ് നമ്മുടേതായ അഭിപ്രായം പറയാം.
നമസ്കാരം, എൻ്റെ പേര് അനന്തപത്മനാഭൻ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ബാക്കി കാണാനുള്ള ഒരു തുറയും കൂടെ ഉണ്ടാക്കി തരുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ കണ്ടസ്റ്റന്റായ വേദ് ലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി ഹരികൃഷ്ണനെ തൻ്റെ കുട്ടിയെ ആ ഷോയിൽ കാണാനുള്ള അവസരം കൊടുക്കാതിരുന്ന, കൺസെൻറ്റ് കൊടുക്കാതിരുന്ന ആ കുട്ടിയുടെ അച്ഛൻ അത് ഞാനാണ്. ഇപ്പം നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് വന്നില്ലേ കേൾക്കാനായിട്ട്? ഞാനിത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ആ ഇഷ്യൂവായി ബന്ധപ്പെട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇപ്പോൾ ഒരു ഫാമിലി ടാസ്കോ ഫാമിലി റൗണ്ടോ ഒരു വീക്ക് എന്തോ നടക്കുകയാണ്. അപ്പോൾ പല കണ്ടസ്റ്റന്റുകളുടെയും ഫാമിലി വരുന്നു. ചിലർക്കൊക്കെ അവിടെ താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. അതിപ്പോൾ ചാനലിൻ്റെ സ്വന്തം സ്വത്തായ ആൾക്കാരായതുകൊണ്ടൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല. ഞാൻ ആരെയും വ്യക്തിപരമായിട്ടൊന്നും അധിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ സംഘാടകരോ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഏതോ ഒരു മുന്തിയ സാറിന് അല്ലെങ്കിൽ മേഡത്തിന് തോന്നിയ ഒരു നിമിഷത്തെ ഒരു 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 വട്ടിൻ്റെ പുറത്താണ് ആ കുട്ടീനെ, അതായത് എൻ്റെ കുട്ടീനെ അവൻ്റെ അമ്മയെ കാണിക്കാതിരുന്നത്. അത് പരമ ചെറ്റത്തരമായിപ്പോയി എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. സോറി, അൺപാർലമെൻ്ററി വാക്കുകൾ ഉപയോഗിക്കുന്നില്ല, കാരണം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്നലെ നമ്മളൊക്കെ അനുഭവിച്ച കുറച്ച് ബുദ്ധിമുട്ടും വിഷമമൊക്കെ ഉണ്ട്. അതായത് ചാനൽ അധികൃതർ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള, എൻ്റെ മകനും എൻ്റെ മദർ ഇൻ ലോയ്ക്കൊക്കെ ട്രാവൽ ചെയ്യാനുള്ള സൗകര്യമെല്ലാം ഏർപ്പാടാക്കി എയർപോർട്ടിൽ കയറി അവർ സ്റ്റുഡിയോയിലെത്തുകയും എൻ്റെ കുട്ടി മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് അവൻ ആ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്നത് ഞാൻ അതിൻ്റെ വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
நெஞ்சம் ஆனந்த மேகத்தில் ஊஞ்சலும் ஆடுதம்மா இங்கே இங்கே.
കണ്ടില്ലേ ആ വീഡിയോ കണ്ടില്ലേ നിങ്ങളിപ്പം? അപ്പം അതിൽ അത്രയും അവൻ അത്രയും എനർജറ്റിക് ആയിട്ട് അവൻ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്ന ആ പോയിന്റിലാണ് ലാസ്റ്റ് പെട്ടെന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട ഏതോ ഒരു സാറ് വിളിച്ചറിയിക്കേണ്ടായെന്ന് പറഞ്ഞു. കുട്ടിയെ കയറ്റാൻ സമ്മതിക്കില്ല, കാരണം ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഡിവോഴ്സിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹസ്ബൻഡിൻ്റെ കൺസെൻറ്റ് ഇല്ലാതെ കുട്ടിയെ കയറ്റാൻ സാധിക്കില്ല, അത് ഡിസ്പ്യൂട്ട് ഉണ്ടാകും. അവരൊരു കോർപ്പറേറ്റ് കമ്പനിയാണ്, ഡെഫിനറ്റ്ലി അവർക്ക് അങ്ങനത്തെ അനോണിമസ് ആയിട്ടോ ഉള്ള ഇൻഫർമേഷൻസോ എന്തെങ്കിലും അത് ട്രൂ ഓർ ഫോൾസ്, അത് ട്രൂ ഓർ ഫോൾസ് അവർക്ക് കിട്ടുന്ന സാഹചര്യത്തിൽ അവർ ഡെഫിനറ്റ്ലി റിലക്റ്റൻ്റ് ആവും. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് ഞാൻ കുറച്ച് ആൾക്കാരുടെ ഇമെയിൽ അഡ്രസ്സുകൾ അല്ല പബ്ലിക് ആകാൻ പറ്റാത്തതുകൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതാരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ കാണിക്കാം. പല ആൾക്കാർക്കും മെയിൻ ആയിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഇമെയിൽ അയക്കുകയുണ്ടായി. അതായത് ഒരു കൺസെൻറ്റ് പോലും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്തെന്നാൽ ഇപ്പം ഞാനോ ലക്ഷ്മിയോ പരസ്പരം ഒരു ഡിവോഴ്സ് പെറ്റീഷൻ എവിടെയും ഫയൽ ചെയ്തിട്ടില്ല. അത് തന്നെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അതിൻ്റെ പേരിൽ കുട്ടീനെ കാണിക്കാതിരുന്ന പരിപാടി എന്ത് ധാർമ്മികതയുടെ പുറത്താണ്, എന്ത് ചിന്തയുടെ പുറത്താണെന്ന് എനിക്കറിയില്ല.
സ്റ്റിൽ അതൊരു ക്വസ്റ്റനബിൾ തിങ് ആണല്ലേ. അപ്പം നമുക്കത് ക്ഷമിക്കണം കേട്ടോ. ഞാനങ്ങനെ വീഡിയോയിലൊന്നും ഒരുപാട് സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല. ജസ്റ്റ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാണ് എനിക്കൊരു കിതപ്പൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. പിന്നെ ഈ സെറ്റപ്പൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം എനിക്ക് കാരണത്തിരുന്നോ അല്ലെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ ജോലി സ്ഥലത്തായുള്ള ജോലി സ്ഥലത്ത് ഒരു അല്പസമയം മാറ്റി വെച്ചിട്ടാണ് ഇത് സംസാരിക്കുന്നത്. നമുക്കും ഈ ജോലി എടുക്കുന്നത് അരി ഒക്കെ വാങ്ങിക്കാനല്ലേ. ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോ, ഞാൻ ഇതുപോലെ ഒരു വീഡിയോ ചെയ്ത് കൊടുത്ത് ഞാൻ ഇന്ന ആളാണ്, എനിക്കൊരു ബുദ്ധിമുട്ടില്ല, എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയും അറിവോടെ കൂടിയാണ് കുട്ടി അവിടെ ചെന്നതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു. ഇവരെയൊക്കെ ബന്ധപ്പെട്ട് ഈ സാധനം എത്തിക്കേണ്ടതൊക്കെ എത്തിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ലക്ഷ്മിയുടെ അമ്മയെ മാത്രമാണ് ഷോയ്ക്കകത്തേക്ക് കയറ്റിവിട്ടത്. എൻ്റെ മകനെ അവിടെ ലക്ഷ്മിയുടെ ഷോയ്ക്കകത്ത് കയറ്റി ലക്ഷ്മിയെ കാണിച്ചില്ല. എന്തോ കൺഫെഷൻ റൂമിൽ ഒന്നോ രണ്ടോ മിനിറ്റോ ജസ്റ്റ് ഒരു ഗ്ലിംസ് കണ്ടുപോയി എന്ന് മാത്രമാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു കൊച്ചു കുഞ്ഞിനെ വീട്ടിനകത്ത് ഒരു 2 മണിക്കൂർ കയറ്റാൻ പെടുന്ന പാടല്ലേ. നിങ്ങൾ NCPCRന്റെ ഗൈഡ് ലൈൻസ് ഒക്കെ വെച്ചിട്ട് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടൊന്നുമല്ല, ജസ്റ്റ് ഗസ്റ്റ് ആയിട്ട് ആ ഷോയിലേക്ക് കയറുന്നതിന് വേറെ നിയമപരമായ തടസ്സങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. അവിടെ ചില കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലി എന്നുള്ളവരൊക്കെ അവിടെ താമസിപ്പിക്കുക തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം എന്താണ് ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ ചെയ്യാവോ? വളരെ മോശം പ്രവണതയാണ് കേട്ടോ. കാരണം ഒരൊറ്റ വീഡിയോയിലെല്ലാം പറഞ്ഞു തീർക്കാന്ന് വെച്ചിട്ടോ ഇങ്ങനെ കാര്യങ്ങൾ ഡ്രാഗ് ചെയ്ത് പോകുന്നത്, ക്ഷമിക്കുക. മറ്റൊരു കാര്യം കൂട്ടുള്ളത്, നമ്മുടെ ഒനീൽ സാബുവിൻ്റെ മദർ കൊടുത്ത ഒരു ബൈറ്റ് ഉണ്ടായിരുന്നു എയർപോർട്ടിൽ വന്നപ്പോൾ രാവിലെ. ആൻറ്റിക്ക് എൻ്റെ അമ്മയുടെ പ്രായം, അമ്മയെക്കാട്ടിലും പ്രായം കാണും മിക്കവാറും അല്ലേ. അപ്പോൾ എന്നാലും വളരെ ബഹുമാനത്തോടെ പറയുകയാണ്, ആൻറ്റി ഇന്ന് അവിടെ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. ആൻറ്റിക്ക് വസ്തുതയുള്ളൊരു കാര്യം ആൻറ്റിയുടെ അറിവോട് കൂടിയാണോ എല്ലാവരും പറഞ്ഞു കേട്ടതിൻ്റെ പുറത്ത് ഒരു മീഡിയയുടെ മുമ്പിലൊക്കെ പറയുമ്പോൾ അത് ശരിയാണോ? കാരണം ആൻറ്റിയുടെ മകനെതിരെ ലക്ഷ്മി എന്തോ ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കി എന്ന് പറഞ്ഞാണല്ലോ ആൻറ്റിക്ക് വിഷമവും ദേഷ്യവും സങ്കടമൊക്കെ വന്നത്. അപ്പം ആൻറ്റി ആ പറഞ്ഞ എന്തോ പറഞ്ഞില്ല, എന്തോ ഡിവോഴ്സ് കൊടുത്ത് കഴിഞ്ഞിട്ട് കൈപോലും കൊടുക്കാതെ പോയെന്ന് എന്തോ പറയുന്നുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ വസ്തുത ശരിയാണോ എന്നൊന്ന് അന്വേഷിച്ചിട്ട് ആൻറ്റി സംസാരിക്കുന്നല്ലായിരുന്നു ശരി. അപ്പോൾ ആൻറ്റിയും ലക്ഷ്മിയോട് പറഞ്ഞു പറഞ്ഞ കാര്യം വലിയ ഡിഫറൻസ് ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പം അതൊന്ന് തിരുത്തി ആൻറ്റി ഒരു മാപ്പ് പറയണമെന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. അപ്പം അത് ക്ഷമിക്കുക, പ്രായത്തിൽ മൂത്തതാണ്, ഞാൻ അതേ റെസ്പെക്റ്റോട് കൂടിയാണ് പറയുന്നത്. പക്ഷേ
ഇദ്ദേഹം ഈ പറഞ്ഞത് വെച്ച് ഒരു അച്ഛൻ്റെ മനസ്സ്, അച്ഛൻ ഒരു മകൻ അമ്മയെ കാണാൻ പോയിട്ട് നടന്നില്ലാത്തതിൻ്റെ വിഷമാണ്. ഇതിൻ്റെ ഒരു മറുസൈഡ് എനിക്ക് തോന്നുന്നത് അങ്ങനെയും തോന്നുന്നുണ്ട്. കാരണം ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് ആദിലയോട് രാത്രി ഇരുന്ന് ലക്ഷ്മി പറയുന്നുണ്ട്, ലക്ഷ്മി ആദില നൂറ ബന്ധം അറിയാനുള്ള പ്രായമായിട്ടില്ല മകനെന്ന് അങ്ങനെ ഒരു വാക്ക് പറയുന്നുണ്ട്. അപ്പൊ ഇനി ലക്ഷ്മി ഒരുപക്ഷെ ഈ ബിഗ് ബോസിനോട് മകനെ കയറ്റി വിടണ്ടെന്ന് ലക്ഷ്മി പറഞ്ഞോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഇത്രയും കാലം വെച്ച് മനസ്സിലാക്കിയത് വെച്ച് ലക്ഷ്മി ഒരു മുരുക്ക് സ്വഭാവമുണ്ട്. അതായത് ഒരു ആൾക്കാരോടൊന്നും വഴങ്ങി കൊടുക്കുക അങ്ങനത്തെ ഒരു രീതിയില്ല. അങ്ങനെ ഒട്ടും തന്നെ കോപ്പറേറ്റീവ് ആവാത്തൊരു സ്വഭാവമായിട്ടാണ് ലക്ഷ്മിയെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതായത് ഈ മുരുക്ക് സ്വഭാവം എന്ന് പറഞ്ഞാൽ മേലോട്ട് ഒഴിയാൻ മേല കീഴോട്ട് ഒഴിയാൻ മേലാത്ത സ്വഭാവം, എങ്ങോട്ട് ഒഴിഞ്ഞാലും മുള്ളാണ് നമ്മുടെ കൈമുറി, മേലോട്ടും മേല കീഴോട്ടും മേല, അങ്ങനത്തെ സ്വഭാവമുള്ള ആൾക്കാരുണ്ട്. ഒരു രക്ഷയില്ല അവരുടെ അടുത്ത്. ആ ഒരു രീതിയാണ്. അതിൻ്റെ ഒരു ഉദാഹരണം ഇന്നലെ അവിടെ നടന്ന ആ ഒരു സംഭവത്തിനുണ്ട്. അതായത് ലക്ഷ്മിയുടെ അമ്മ അവിടെ വന്ന് പരിചയപ്പെടുത്തുമ്പോൾ അമ്പലപ്പുഴയാണ് വീട്, എല്ലാവരും വരണം എന്നെല്ലാം പറഞ്ഞതിന് ശേഷം ആദില നൂറ വരണം, അകത്ത് കയറ്റിയില്ലേലും സിറ്റൗട്ടിലേലും ഇരുത്താം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാമോ? അവളുടെ അവിടെ ആ വാചകത്തിൽ നമുക്ക് മനസ്സിലാകണം, തമാശയായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. എല്ലാവരും തമാശയായിട്ട് പറയുന്നുണ്ട്, ഒട്ടും തമാശയില്ല. ചിരിച്ചോണ്ട് പറഞ്ഞെന്നും പറഞ്ഞത് തമാശയാവുന്ന എങ്ങനെയാ? പല കാര്യങ്ങളും നമ്മൾ ചിരിച്ചോണ്ട് തമാശയിലൂടെ പറയാനൊരു ചളിപ്പുള്ളതും പറയാനൊരു ബുദ്ധിമുട്ടുള്ള കാര്യവും നമ്മൾ മനുഷ്യരെപ്പോഴും ചിരിച്ചോണ്ട് പറയും എന്ന് കരുതിയ തമാശയല്ല. അവരത് ചിരിച്ചോണ്ട് പറഞ്ഞു. പറഞ്ഞതിൻ്റെ അകത്ത് അവർക്ക് അവരുടെ മകളെ വളരെയധികം ഭയമുണ്ടെന്ന് നമുക്ക് മനസ്സിലാകണം, പേടിയുണ്ട്. കാരണം മകള് പറഞ്ഞ ഒരു പ്രസ്താവന വീട്ടിൽ കേറ്റില്ലെന്ന്, അതിൻ്റെ മോളിൽ കയറി നിങ്ങളെൻ്റെ വീട്ടിൽ വരണം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ നിങ്ങളെ ഞാൻ കയറ്റിയിരിക്കും എന്ന് പറയാൻ അവർക്കവിടെ സാധിക്കുന്നില്ല. അതിന് പകരം അവർ പറഞ്ഞ എന്താ വെച്ചാൽ വീട്ടിൽ വരണം, വീട്ടിൽ കയറാൻ പറ്റിയില്ല, സിറ്റ് ഔട്ടിലേലും ഇരിക്കാന്ന്. അതായത് അവർക്ക് അവരുടെ മകളെ ഭയം കൊണ്ട് മകളെ ധിക്കരിച്ചൊരു വാക്ക് പറയാൻ പറ്റിയില്ല. എന്നാൽ ഇപ്പുറത്തെ സൈഡിൽ എല്ലാവരും പേരൻസ് വന്നിട്ട് ആദില നൂറെ ദത്തെടുക്കുക വരെ ചെയ്ത് ആര്യൻ്റെ അമ്മ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ആദില നൂറെ വെറുപ്പിക്കാനും പറ്റില്ല. അവിടെ സൂപ്പിക്കണം ഇവിടെ സൂപ്പിക്കണം എന്നുള്ള ഒരു നിലപാട് വന്നുകൊണ്ടാണ് ലക്ഷ്മിയുടെ അമ്മ ആ വാചകം പറഞ്ഞിട്ട്. വേറെ ഒന്നുമല്ല, തമാശയല്ല, ഒന്നുമല്ല. അവർക്ക് ആദില നൂറായ ആ ഒരു വാചകത്തിൽ ഒന്നും മിണ്ടാ പോയാൽ മതിയായിരുന്നു, ഒരക്ഷരം പോലും മിണ്ടാ പോയാൽ അതായിരുന്നല്ല. അതിന് പകരം ആ പിള്ളേർ ആദില പിന്നെ ഇരുന്ന് രാത്രി ഇരുന്ന് ചോദിക്കുമ്പോൾ സംസാരിക്കുന്നുണ്ട്, അക്ബറൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട് ഈ പറഞ്ഞു വിട്ടതിനെ പറ്റി. പിന്നെ ഇതെന്താ ഈ അതിൽ അവരോട് പിന്നീട് സോഫയിലിരുന്ന് ചോദിക്കുന്നുണ്ട്, ആൻറ്റി എന്താ അങ്ങനെ പറഞ്ഞെന്ന്. രാത്രി എപ്പിസോഡിൽ അക്ബറൊക്കെ സംസാരിക്കുന്ന കേട്ടു. അപ്പൊ അത് അവിടെ ആ പറയണ്ടാത്ത ഒരു കാര്യം വായിന്ന് പോയതല്ല, തമാശയായിട്ട് തോന്നില്ല. അതിൻ്റെ അകത്ത് ഒരു കാര്യമില്ല, ലക്ഷ്മിയെ പേടിയാണ്. അതാ എനിക്ക് മനസ്സിലായത്. ലക്ഷ്മി ഒരു മുരുക്ക് സ്വഭാവം തന്നെയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പൊ ഇദ്ദേഹം സ്വന്തം മകനെ അവരവിടെ കയറ്റിയില്ല എന്നും പറഞ്ഞ് കിടന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ലക്ഷ്മിയുടെ പങ്ക് എന്താണെന്ന് അറിയാൻ പറ്റില്ല. ഇപ്പം ഇദ്ദേഹം വന്ന് സോഷ്യൽ മീഡിയ പറയുമ്പോൾ നമ്മൾ പറയുന്നുണ്ട് ഭാര്യയ്ക്കൊരു വിഷയം വന്നപ്പോൾ ഭർത്താവ് ഇടപെട്ടല്ലോ എന്നൊക്കെ. പക്ഷേ എങ്കിൽ തിരിച്ച് ലക്ഷ്മി വരുമ്പോൾ ചിലപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ പേര് നിങ്ങളൊന്ന് ഫെയിം നേടാൻ ശ്രമിച്ചോന്നായിരിക്കും ലക്ഷ്മി നേരെ തിരിച്ചു വയ്ക്കുക. ലക്ഷ്മിയുടെ ക്യാരക്ടർ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്, മുരുക്ക് സ്വഭാവം തന്നെ. പിന്നെ ഒനീലിൻ്റെ അമ്മ പറഞ്ഞത് എന്താന്ന് ഞാൻ കേൾപ്പിച്ചു തരാം.
അവൻ പറഞ്ഞല്ലോ ലക്ഷ്മിയോട്, ഒരാണുങ്ങൾക്ക് ഈ ഗതി വരാൻ പാടില്ല. മാപ്പ് പറയിപ്പിച്ച് ലക്ഷ്മിയെ കൊണ്ട്. ലക്ഷ്മി ഭർത്താവിനോട് ഡിവോഴ്സായിട്ട് ഭർത്താവിനോട് ഒരു സോറി പോലും പറയാത്ത സ്ത്രീയാണ്.
Thank you.
ലക്ഷ്മി ചെയ്തത് എന്താ തെറ്റ് തന്നെയല്ലേ?
ഒനീലിൻ്റെ അമ്മ ഇത്രേ പറഞ്ഞുള്ളൂ, ഇവര് ഡിവോഴ്സ് ആയിട്ട് ഇപ്പൊ പോലും ഒരു സോറി പറയാത്ത ലക്ഷ്മിയെ കൊണ്ട് എൻ്റെ മോൻ്റെ അടുത്ത് ലക്ഷ്മി സോറി പറഞ്ഞു എന്നൊരു വിജയമായിട്ട് പറഞ്ഞു. അതാണ് പുള്ളി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എങ്കിൽ ഇവർ ഡിവോഴ്സ് ഒന്നും ആയിട്ടില്ല, ഡിവോഴ്സ് കേസോ അല്ലെ എന്തെങ്കിലും അങ്ങനത്തെ ആലോചന കാണോ അല്ലെ പിണങ്ങി നിൽക്കുമായിരിക്കാം എന്നൊക്കെയാ സോഷ്യൽ മീഡിയ ലക്ഷ്മിയുടെ ക്യാരക്ടർ മോശമാക്കാൻ വേണ്ടി അമ്മായിയമ്മയെ തല്ലിയെന്ന് എന്തൊക്കെയോ പറഞ്ഞൊക്കെ സോഷ്യൽ മീഡിയ ഗോസിപ്പുകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെയോ വിഷയം ഒരു ഫാമിലിയാണ് തട്ടിമുട്ടി ഇരിക്കും എന്നുള്ള വിഷയമുണ്ട്. നിയമപരമായിട്ട് ഇവർ ഡിവോഴ്സ് ഒന്നും ആയിട്ടില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ പറ്റുന്നത്. ലക്ഷ്മി അങ്ങനെ എന്തോ പറഞ്ഞ പോലെ തോന്നുന്നുണ്ട് ഡിവോഴ്സ് ആയ പോലെ. എന്താണേലും ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് ഇദ്ദേഹത്തിൻ്റെതായ ന്യായമുണ്ട്. മകനെ പോയിട്ട് ഗേറ്റില്ല. അതിന്റെ യഥാർത്ഥ വശം എന്താണെന്ന് ലക്ഷ്മിക്കും ബിഗ് ബോസിനും ഒക്കെ അറിയത്തുള്ളൂ. കാരണം റെനീഷയുടെ ബ്രദറിന്റെ കുട്ടി ഇതിലും കൊച്ചല്ലേ, അതിനെ കൊണ്ട് ആ ഹൗസിൽ കയറ്റിയിട്ടുണ്ട്. അത്ര ഒരു കൊച്ചിന് ഇങ്ങേരുടെ അനുവാദം ഇല്ലാത്തതുകൊണ്ട് കയറ്റാൻ പറ്റില്ലെന്നൊരു മുടന്തന്യായം പറഞ്ഞ് ബിഗ് ബോസ് കയറ്റാതിരിക്കില്ല. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങേരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് ചോദിച്ചാൽ മതിയല്ലോ. ലക്ഷ്മിയുടെ അമ്മയോട് ചോദിച്ചാൽ ഇങ്ങേരുടെ നമ്പർ കിട്ടും, അപ്പം തന്നെ ചോദിക്കാവുന്നല്ലേ ഉള്ളൂ, നിയമ തടസ്സമൊന്നുമില്ല. അപ്പം അതൊന്നുമല്ല, അതിൻ്റെ പിന്നിൽ വേറെ എന്തോ നടന്നിട്ടുണ്ട്. ലക്ഷ്മി തന്നെയാണോ അതിൻ്റെ പിന്നിൽ നിന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതൊക്കെ പിന്നീട് പിന്നീടേ വരുള്ളൂ. ഇപ്പം ഏതായാലും ഒരു വിവാദം, അത്യാവശ്യം വിവാദമായിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.